പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അന്ന് മുഴുവൻ റെസ്റ്റ് എടുത്ത് കിടന്നോണ്ട് ശ്രീപ്രിയയുടെ ക്ഷീണമൊക്കെ ഒരുമാതിരി ഒന്ന് മാറിയിരുന്നു. ആദി അന്ന് ജോലിക്ക് പോയിരുന്നു. കാരണം ഇനി കല്യാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് അവധികളൊക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് വെറുതെ ഒരു ലീവ് ആക്കേണ്ടെന്ന് പറഞ്ഞ് പ്രിയ അവനെ നിർബന്ധിച്ചു വിടുകയാണ്. അമ്മയും മണിക്കുട്ടിയുമൊക്കെ അവൾ ആദ്യം വാങ്ങിക്കൊടുത്ത വള കാണിച്ചു. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. മണിക്കുട്ടി ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കുവാനൊക്കെ ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ഷീലയുമായിട്ട് ടൗണിലേക്ക് പോയിരുന്നു. ആ സമയത്ത് അയലത്തെ വീട്ടിലെ ഒരു ചേച്ചിയെ വിളിച്ച് ശ്രീപ്രിയയ്ക്ക് കൂട്ടിരുത്തിയിട്ടാണ് ഷീല പോയത്. ആരുടെ ആവശ്യമില്ലെന്നും താൻ ഒറ്റയ്ക്കിവിടെ കിടന്നോളാമെന്നൊക്കെ പ്രിയ ഒരുപാട് പറഞ്ഞതാണ്. എന്നാൽ ഷീലയ്ക്ക് പേടിയായിരുന്നു.
അവർ പോയിട്ട് വന്നപ്പോഴേക്കും ആറുമണിയാവാറായി. പ്രിയയുടെ പനിയൊക്കെ മാറിയ ശേഷം വീട്ടിലെല്ലാവർക്കും കല്യാണത്തിനിടുവാനുള്ള ഡ്രസ്സൊക്കെ എടുക്കാനായി പോകണമെന്ന് ഷീല പറഞ്ഞു. ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ആദ്യ വീട്ടിൽ കാണുമെന്നും അന്ന് എല്ലാവർക്കും കൂടി പോകാമെന്നുമൊക്കെ പ്രിയ മറുപടിയും കൊടുത്തു. ചൂട് നെയ്യപ്പവും പരിപ്പുവടയും ഒക്കെ വാങ്ങിയാണ് ഷീല വന്നത്. ചായ ഇട്ടുകൊണ്ട് പ്രിയയ്ക്ക് കൊടുത്തപ്പോൾ ആദിയും എത്തി. എങ്ങനുണ്ട് പ്രിയെ, ക്ഷീണം മാറിയോ? മുറിയിലേക്ക് വന്നപാടെ അവൻ ചോദിച്ചു. ഉം, കുറവുണ്ട്. അവൻ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. എന്നിട്ട് പ്രിയയുടെ നെറ്റിയിലും കവളത്തുമൊക്കെ ചൂടുണ്ടോ എന്ന് നോക്കി. കുഴപ്പമില്ല, ഇപ്പം എല്ലാം മാറി. മാറിയെന്ന് പറഞ്ഞ് നീ ഇതിലെ ചാടി ഇറങ്ങി നടന്നേക്കരുത്. നാലഞ്ച് ദിവസമെങ്കിലും പനിക്കും. വൈറൽ ഫീവറാണെന്ന് ഓർത്തോണം. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടിയുള്ള എക്സാമിന് കോളേജിൽ പോകാതിരുന്ന എങ്ങനെയാ? പോർഷനൊക്കെ കംപ്ലീറ്റ് ആയതല്ലേ, നീ ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതി. ആദി, ഒന്ന് രണ്ട് പി എസ് സി ടെസ്റ്റ് വരുന്നുണ്ട്. എല്ലാം കൂടി കവർ ചെയ്യാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. P S C test just attend ചെയ്താൽ മതി, അത് സാരമില്ല. നീ ആനുവൽ എക്സാമിനുള്ളത് പഠിക്ക്, അതല്ലേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അവൾ തല കുലുക്കി. യാതൊരു കാരണവശാലും ഉഴപ്പിയേക്കരുത് കേട്ടോ. നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സ്കോർ ചെയ്യണം. യോ, അത്രയും പറ്റില്ലാതെ എന്തോരം പഠിച്ചാലാ. ദേ പെണ്ണെ, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയില്ലേ? നീ നന്നായിട്ട് പഠിക്കുന്നതല്ലേ, ഉറപ്പായിട്ടും നിനക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും.
എൻ്റെ ആദി, നീ ഇതെന്തറിഞ്ഞിട്ടാ? മിണ്ടാതെ പൊയ്ക്കോണം കേട്ടോ. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി.
നയൻറ്റി അബോവ് പെർസെൻറ്റ് മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാനൊരു സർപ്രൈസ് തരുന്നതായിരിക്കും. എന്ത് സർപ്രൈസ്? നിന്റെ ജീവിതത്തിൽ നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ്. ഓ, അതെന്തുവാ? അതൊക്കെയുണ്ട്. ആദ്യം നിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വരട്ടെ, എന്നിട്ടാവാം. അതിന് പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും റിസൾട്ടൊക്കെ വരാൻ. അതുവരെ സർപ്രൈസിന് വെയിറ്റ് ചെയ്യണോ? ചെയ്യേണ്ടി വരും, ഉറപ്പായും ചെയ്യേണ്ടി വരും. അവൻ എഴുന്നേറ്റ് അവളുടെ അരികിൽ നിന്ന് പോയി. പ്രിയ ആവുന്നത്ര ശ്രമിച്ചു നോക്കിയാലും ആദി എന്താണ് ആ സർപ്രൈസ് എന്നുള്ളത് അവളോട് പറഞ്ഞില്ല. നിന്റെ റിസൾട്ട് വന്ന ശേഷം മാത്രമെന്ന് അവൻ തീർത്തു പറഞ്ഞു. കിഷോർ വരുന്നതും കാത്ത് അർച്ചനയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി ഒരുങ്ങി നിൽക്കുകയാണ് ശോഭ. നാലു മണിക്ക് മുന്നേ എത്താമെന്നായിരുന്നു അവൻ അറിയിച്ചത്. പക്ഷെ ഏതൊക്കെയോ പാർട്ടീസ് കാണുവാൻ വന്നതിനാൽ കിഷോറിന് ആ സമയത്ത് ഇറങ്ങാൻ സാധിച്ചില്ല. അവൻ വീട്ടിലെത്തിയപ്പോൾ നേരം ആറു മണി. ഇന്നിനി പോണോന്ന് കിഷോർ അമ്മയോട് ചോദിച്ചു. എന്തായാലും ഇത്രക്കായില്ലേ, നമുക്ക് പോയി പെൺകുട്ടിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ശോഭ അവനെ റെഡിയാകുവാനായി റൂമിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ കിഷോർ കുളിച്ചൊരുങ്ങി വീണ്ടും പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുവാനായി ഇറങ്ങി വന്നപ്പോൾ സമയം ആറര കഴിഞ്ഞു. ഒരു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു അവരുടെ വീട് വരേക്കും. അത്യാവശ്യം സ്പീഡിൽ പോയതുകൊണ്ട് ഏകദേശം ഏഴേ കാലൊക്കെ ആയപ്പോഴേക്കും അർച്ചനയുടെ വീട്ടിലെത്തി. അർച്ചനയുടെ ഒരു ചിറ്റപ്പനും അവളുടെ അമ്മയും സഹോദരനും ഒക്കെ ചേർന്നാണ് അവരെ സ്വീകരിച്ചത്. ഒരുപാട് വലിപ്പമൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ വാർക്ക വീട്. അവരിരുവരും അകത്തേക്ക് കയറി ചെന്നു. അച്ഛനെവിടെ? ആദ്യം അച്ഛനെ കാണാലോ, കിഷോർ പറഞ്ഞതും അർച്ചനയുടെ സഹോദരൻ അനൂപ് അവനെയും ശോഭനയും കൂട്ടിക്കൊണ്ട് ഒരു റൂമിലേക്ക് കയറി ചെന്നു. ആ, നിങ്ങളെത്തിയില്ലേ മോനെ? തിരക്കായിരുന്നതുകൊണ്ട് ലേശം വൈകിയല്ലോ. നാളെ വന്നാലും മതിയായിരുന്നു. മോന് ബുദ്ധിമുട്ടായില്ലേ? അർച്ചനയുടെ അച്ഛൻ അവരെ ഇരുവരെയും നോക്കി ചോദിക്കുകയാണ്. ഞാൻ മിക്കവാറും ഇങ്ങനെ തിരക്കുകളിലാണ്. എന്നും എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കാണും. ഇന്നിപ്പോ നാലു മണിക്ക് മുന്നേ എത്തണമെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞു വിട്ടതാ. പക്ഷെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് മീറ്റിങ്ങുകളുണ്ടായിരുന്നു, അതാ വൈകിയേ. കിഷോർ കാരണസഹിതം വിശദീകരിച്ചുകൊണ്ട് അർച്ചനയുടെ അച്ഛൻ കിടന്ന കട്ടിലിൻ്റെ അരികിലായി ഒരു കസേരയിലിരുന്നു. എന്നിട്ട് വളരെ താല്പര്യപൂർവ്വം അയാളോട് സംസാരിച്ചു. താനറിയുന്ന ഒരു ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റൽ ചെന്നൈയിലുണ്ടെന്നും നമുക്ക് അവിടെ കൊണ്ടുപോയി ഒന്ന് കാണിക്കാമെന്നുമൊക്കെ അവൻ അനൂപിനോട് പറഞ്ഞു. ഇനി എവിടേക്കും ഇല്ല മോനെ, സമയമാവുമ്പോൾ മുകളിലുള്ളയാളെ വിളിക്കട്ടെ. അല്ലാണ്ട് ഞാനിനി ഒരു ചികിത്സയ്ക്കും പോന്നില്ല. മനസ്സ് മടുത്തു, അതുകൊണ്ടാണ്.
അങ്ങനൊന്നും പറയില്ലേ അച്ഛാ, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നല്ലേ. എന്തായാലും അച്ഛൻ ആ ഹോസ്പിറ്റലിലൊന്ന് പോണം. ഒരു മിറാക്കിൾ സംഭവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കിഷോറിന് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ആ വീട്ടിലെല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി. അവൻ്റെ സംസാരമൊക്കെ അകത്തുനിന്ന് അർച്ചനയും കേട്ടു. പാവം പെൺകുട്ടി, അവൾ അറിഞ്ഞിരുന്നില്ല ഇവനൊരു ചെന്നായി ആണെന്നുള്ള കാര്യം. അർച്ചനയെ കാണും മുന്നേ തന്നെ കിഷോർ അവൻ്റെ ഫ്രണ്ടായ ഡോക്ടറെ വിളിച്ചിട്ട് അർച്ചനയുടെ അച്ഛൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. ഒപ്പം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അന്നേരം തന്നെ അവൻ അയക്കുകയും ചെയ്തു. എത്രയും പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുവരാനും ഉറപ്പായിട്ടും അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് നടക്കുവാൻ തങ്ങൾക്ക് കഴിയുമെന്നും കിഷോറിൻ്റെ ഫ്രണ്ട് ഉറപ്പു കൊടുത്തു. അത് കേട്ടതും എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നെയും കുറച്ചുനേരം ഡോക്ടറോട് സംസാരിച്ചിട്ട് കിഷോർ ഫോൺ കട്ട് ചെയ്തു. അച്ഛാ, എത്രയും പെട്ടെന്ന് നമുക്ക് ചെന്നൈക്ക് പോകാം. മറ്റുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും അച്ഛൻ ടെൻഷനാവണ്ട. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നന്നായി മെച്ചപ്പെട്ടു വരും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അവൻ അയാൾക്ക് പ്രത്യാശ വാരിക്കോരി കൊടുക്കുകയാണ്. മോളെ കണ്ടില്ലല്ലോ, ശോഭ പറഞ്ഞപ്പോഴാണ് എല്ലാവരും അക്കാര്യം പോലും ഓർക്കുന്നത്. വരൂ ചേച്ചി, അപ്പുറത്തിരിക്കാം. അർച്ചനയുടെ അമ്മ വന്നിട്ട് അവരെ രണ്ടാളെയും കൂട്ടിക്കൊണ്ട് ഹോളിലേക്ക് പോയി. അഞ്ചു മിനിറ്റിനുള്ളിൽ ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. പിങ്ക് നിറമുള്ള ഒരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. ഫോട്ടോയിൽ കാണുന്നതിലും അതിസുന്ദരിയാണ് അവളെന്ന് കിഷോർ ഓർത്തു. അവൻ അവളെ നോക്കി ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവളും. ഇതാണ് ഞങ്ങളുടെ മോള്, പേര് അർച്ചന. അവളോട് ചിറ്റപ്പൻ പറഞ്ഞപ്പോൾ കിഷോർ തലകുലുക്കി. ശോഭ എഴുന്നേറ്റ് ചെന്ന് അർച്ചനയോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. വളരെ മിതമായ രീതിയിൽ പതുങ്ങിയ ശബ്ദത്തിലാണ് അവളുടെ സംസാരം. ശോഭയ്ക്ക് ഒരുപാട് ഇഷ്ടമായി അവളെ. കിഷോറെ, മോന് പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാം കേട്ടോ, അർച്ചനയുടെ ചിറ്റപ്പൻ പറഞ്ഞു. എന്നെക്കുറിച്ച് ഏകദേശം ഇവിടെ എല്ലാവർക്കും അറിയാലോ. ബിസിനസ്സാണ്. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എം ബി എ. അതിന് ഞാൻ ഹയർ സ്റ്റഡീസ് ചെയ്തത് യു എസിലായിരുന്നു. എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി. എല്ലാവരുടെയും മുൻപിൽ വെച്ച് വളരെ തെളിമയോടുകൂടി കിഷോർ പറയുകയാണ്, എനിക്കും എൻ്റെ അമ്മയ്ക്കും അർച്ചനയെ ഇഷ്ടമായി. വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങളുടെ തീരുമാനം എന്താണെന്നുള്ളത് ആലോചിച്ചറിയിച്ചാൽ മതി, അല്ലേമേ? അവൻ അമ്മയെ നോക്കിയപ്പോൾ അവരും അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞു.
അർച്ചന എവിടെയാണ് പഠിച്ചിരുന്നത്, വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ കിഷോറും അമ്മയും ചോദിച്ചു. അതിനൊക്കെ അവൾ മറുപടിയും കൊടുത്തു. നിങ്ങൾ ആലോചിച്ച ശേഷം വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് കിഷോർ മടങ്ങിപ്പോകുവാനായി എഴുന്നേറ്റു. ഇറങ്ങുന്നതിന് മുന്നേ വീണ്ടും അവൻ അർച്ചനയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അയാളോടും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് അമ്മയും മകനും കൂടി ഏകദേശം എട്ടരയോടുകൂടി അവിടെ നിന്നും ഇറങ്ങി. ഈ കല്യാണം നടക്കും മോനെ, ഉറപ്പ്. വണ്ടിയിൽ കയറിയതും ശോഭ ആഹ്ലാദത്തോടെ പറഞ്ഞു. ഉം, അങ്ങനെയാണെൻ്റെ വിശ്വാസം. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടമ്മേ, അവൻ അവരോടും പറഞ്ഞു. അപ്പോഴും അവൻ്റെ മനസ്സിൽ അർച്ചനയായിരുന്നു. അതിസുന്ദരിയായ പെൺകുട്ടി അവൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല. ആരെങ്കിലും ഈ വിവാഹം മുടക്കിയാലോ എന്ന് അവനൊരു ചെറിയ ഭയം തോന്നി. അതുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് ഒന്നുകൂടി ഡീപ്പായിട്ട് കയറിക്കൂടണം. ഇതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അർച്ചനയുടെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല കണക്കുകൂട്ടലുകൾ നടത്തുകയാണ് കിഷോർ. പനിയായതുകൊണ്ട് ഷീലാമ്മ പ്രിയയ്ക്ക് കഴിക്കുവാനായി കഞ്ഞിയും ചമ്മന്തിയും വൻപയർ തോരനും ഒക്കെയാണ് ഉണ്ടാക്കിയത്. പകലൊന്നും അത്ര കാര്യമായിട്ട് അവൾ ഭക്ഷണം കഴിച്ചിരുന്നില്ല. എന്നതെങ്കിലും ഇത്തിരി കഴിച്ച ശേഷം ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് ചെറു ചൂടുള്ള കഞ്ഞി അവൾക്ക് വിളമ്പി വെച്ച ശേഷം അവർ അവളെ വിളിക്കാൻ വേണ്ടി ചെന്നത്. ആദ്യ കൂട്ടുകാരെ ആരെയോ കാണുവാനായി പുറത്തേക്ക് പോയതാണ്. അവനെ വിളിച്ചപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. പിന്നെ ആദ്യം കൂടി വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പ്രിയ വെയിറ്റ് ചെയ്തു. ഏതൊക്കെയോ സാരികളുടെ ഫോട്ടോസൊക്കെ മണിക്കുട്ടി അവളെ കാണിക്കുന്നുണ്ട്. കല്യാണത്തിന് പ്രിയ ഉടുക്കേണ്ട സാരിയുടെ മോഡലുകളാണ് അവൾ കാണിച്ചു കൊടുക്കുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡുള്ള ഒരു സാരി ഉടുത്ത പെൺകുട്ടിയുടെ ഫോട്ടോ മണിക്കുട്ടി കാണിച്ചപ്പോൾ പ്രിയയ്ക്കത് ഏറെ ഇഷ്ടപ്പെട്ടു. മണിക്കുട്ടി അതൊന്ന് സേവ് ചെയ്തിട്ട് എൻ്റെ ഫോണിലേക്ക് അയക്കണേ, നമുക്ക് ആ മോഡൽ സാരി നോക്കാം. പ്രിയ പറഞ്ഞതും മണിക്കുട്ടി അതുപോലെ ചെയ്തു. അപ്പോഴേക്കും ആദിയും എത്തി. അവനെയും മണിക്കുട്ടി സാരിയുടെ ഫോട്ടോ കാണിച്ചു. ആദിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള കളറാടി, ഒരു വെറൈറ്റി പിടിക്ക് പറഞ്ഞുകൊണ്ട് അവൻ കൈയൊക്കെ കഴുകി വന്ന് ഊണുമേശയുടെ അരികിലായിരുന്നു. ഈ മണിക്കുട്ടിക്ക് വേറെ ഒരു പണിയില്ലേ? ഇവിടെ വന്ന് കഴിഞ്ഞപ്പോ മുതൽ തുടങ്ങിയതാ ഈ കുന്ത്രാണ്ടത്തിൽ തപ്പുന്നത്. നീ വേറെ വല്ല കാര്യം നോക്കു പെണ്ണേ. ഷീല മക്കളുടെ നേർക്ക് ദേഷ്യപ്പെട്ടു. കടയിൽ ചെല്ലുമ്പോ ഏതാണ് നല്ലതെന്ന് വെച്ചാൽ ചേരുന്ന നോക്കി എടുത്താ മതി. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന കളറ് കൊണ്ട് അവിടെ ചെല്ലുമ്പോ കടയിലില്ലെങ്കിൽ എന്തു ചെയ്യും?
ഷീല പറഞ്ഞതും പ്രിയയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. അമ്മേ, ജാമ്പവാന്റെ കാലത്തെ കടകളൊന്നുമല്ല, ഇപ്പം എല്ലാ കടകളിലും ഇഷ്ടം പോലെ കളേഴ്സുണ്ട്. അമ്മ കണ്ടതല്ലേ കല്യാണ സാരി എടുത്തത്? എത്രയെത്ര സാരികളാ അവിടെ, എന്തോരമാണ് അവർ കൂട്ടിയിട്ടിരിക്കുന്നത്. ആ സാരിയുടെ പേരിൽ അമ്മയും മകളും തമ്മിൽ ഉഗ്രൻ തർക്കമായി. ലാസ്റ്റ് ആദ്യ രണ്ട് ഒച്ചയിട്ടപ്പോൾ രംഗം ശാന്തമായി. അന്ന് രാത്രിയിൽ കിടക്കുന്ന നേരത്തും പ്രിയ ആദിയോട് കൊഞ്ചിക്കൊണ്ട് എന്ത് സർപ്രൈസാണ് തരുന്നതെന്ന് ചോദിച്ചു. ഒരു സർപ്രൈസും തരുന്നില്ല, ഞാൻ നിന്നോടൊട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ പഠിക്ക്, അല്ല പിന്നെ. ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ അവളുടെ വയറിൽ ഒന്നമർത്തി. പെട്ടെന്ന് അവൾ ഒന്ന് കുതറി. എന്തു പറ്റിടി? ഓ ഒന്നുമില്ല, നീ പെട്ടെന്നങ്ങനെ ചെയ്തപ്പോ എനിക്ക് ഇക്കിളിയായി, അതുകൊണ്ടാ. ഉം, രണ്ടാഴ്ച കൂടി കഴിയട്ടെ, ഇനി ഇക്കിളിയൊക്കെ ഒന്ന് മാറ്റണം. അവളുടെ കാതോരം അവൻ മെല്ലെ മൊഴിഞ്ഞു. തുടരും.